Little flower orphanage ഗേറ്റിന് മുന്നിലെ വലിയ ബോർഡ് വായിച്ചുകൊണ്ടാണ് ജോസ് പതിയെ ഉള്ളിലേക്ക് കടന്നത്. ഗേറ്റിനോട് ചേർന്നുള്ള ചെറിയ മുറിയിൽ സെക്യൂരിറ്റി ഉണ്ടായിരുന്നു. ചേട്ടാ, ഇവിടെ ഓഫീസ് ഏത് ഭാഗത്താണ്? പാതി ഉറക്കത്തിലായിരുന്ന അയാൾ ജോസിന്റെ ആ ചോദ്യം കേട്ടാണ് ഞെട്ടിയുണർന്നത്. ഏ എന്തുവാ ചോദിച്ചേ? വെപ്രാളത്തിൽ അയാൾ ചാടി എഴുന്നേറ്റു. ചേട്ടാ, ഓഫീസ് എവിടെയാണെന്നാ ചോദിച്ചേ? ജോസ് ശാന്തനായി തന്നെ ചോദ്യം വീണ്ടും ആവർത്തിച്ചു. ആ, ഓഫീസ് ദേ നേരെ പോയാ മതി. ആ കാണുന്ന ഇരുനില ബിൽഡിങ്ങിന്റെ താഴത്തെ നിലയിലാ. എന്താ കാര്യം? എനിക്കിവിടുത്തെ സിസ്റ്ററിനെ ഒന്ന് കാണണം. മറുപടി കേട്ടപാടി രജിസ്റ്റർ ബുക്ക് കയ്യിലേക്കെടുത്തു സെക്യൂരിറ്റി. പേരും ഫോൺ നമ്പറും ഒന്ന് പറഞ്ഞോളൂ, ഇവിടുത്തെ ഒരു റൂളാണ്. വേണ്ട വിവരങ്ങൾ നൽകി പുഞ്ചിരിയോടെ അവൻ പതിയെ ഉള്ളിലേക്ക് നടന്നു. അതേ സിസ്റ്റർ, ദേ ആ ഗാർഡന്റെ ഭാഗത്തുണ്ട്. ദേ ആ കാണുന്ന ആളാണ്. പിന്നിൽ നിന്നും സെക്യൂരിറ്റി വിരൽ ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയ ജോസ് കണ്ടു കുട്ടികൾക്കൊപ്പം ഗാർഡനിൽ ജോലിയിൽ മുഴുകി നിൽക്കുന്ന സിസ്റ്റർ തെരേസയെ. അറുപത് വയസ്സോളം പ്രായം തോന്നിക്കുന്ന സിസ്റ്റർ എല്ലാവർക്കും വളരെ പ്രിയങ്കരിയാണ്. തെരേസ സിസ്റ്റർ അല്ലേ? ജോസിന്റെ ചോദ്യം കേട്ട് പതിയെ തല ഉയർത്തിയവർ. അതേലോ, ആരാണ്? മനസ്സിലായില്ല. ഞാൻ സിസ്റ്ററിനെ കണ്ട് ഒരു കാര്യം സംസാരിക്കാൻ വന്നതാണ്. വിരോധമില്ലെങ്കിൽ അല്പം മാറി നിന്ന് സംസാരിക്കാമോ? ഭവ്യതയോടെ ജോസ് ചോദിക്കവേ പതിയെ ഗാർഡന്റെ പുറത്തേക്കിറങ്ങി സിസ്റ്റർ. മോളെ നാൻസി, കൈ കഴുകാൻ അല്പം വെള്ളം ഇങ്ങെടുത്തേ. ഉച്ചത്തിൽ അവർ വിളിച്ചു പറഞ്ഞപ്പോൾ തന്നെ ഒരു കപ്പ് വെള്ളവുമായി ഒരു പെൺകുട്ടി അവിടേക്കെത്തി. ഇരുപത്തിയഞ്ച് വയസ്സിനുമേൽ പ്രായം തോന്നിക്കുന്ന ആ കുട്ടിയെ ഒന്ന് ശ്രദ്ധിക്കാതിരുന്നില്ല ജോസ്. കൈ കഴുകി പുഞ്ചിരിയോടെ ജോസിന് നേരെ തിരിഞ്ഞു സിസ്റ്റർ. പറയും മോനെ, എന്താ കാര്യം? അത് സിസ്റ്റർ, എൻ്റെ പേര് ജോസ്. സ്ഥലം ഇവിടെ അടുത്ത് തന്നെ മുളമുട്ടത്താണ്. പ്രവാസിയായിരുന്നു. ഇപ്പോൾ നാട്ടിലെത്തി ഒരു ചെറിയ മോട്ടോർ ബൈക്ക് വർക്ക്ഷോപ്പ് തുടങ്ങി. അപ്പനും അമ്മയൊക്കെ കുഞ്ഞിലേ മരിച്ചതാ. രണ്ട് പെങ്ങന്മാരുണ്ട്. അവരുടെ വിവാഹം കഴിഞ്ഞു. ഒന്ന് നിർത്തി സിസ്റ്ററുടെ മുഖത്തേക്ക് നോക്കിയവൻ ഒക്കെയും കേട്ട് എന്താണ് കാര്യമെന്നറിയാനുള്ള ആകാംക്ഷയായി തന്നെ നോക്കി നിൽക്കുകയായിരുന്നു അവർ. അതെ സിസ്റ്റർ, ഞാൻ വന്ന കാര്യം പറയാം. എനിക്കൊരു വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അതിവിടെ ഏതേലും ഒരു കുട്ടിയായാൽ ഏറെ സന്തോഷം. ആ വിവരം തിരക്കാനാണ് ഞാൻ നേരിട്ട് വന്നത്. ആ ആവശ്യം കേട്ടപാടെ സിസ്റ്ററുടെ മുഖം വിടർന്നു. മോനെ, ഇതിപ്പോ നീ പറഞ്ഞത് കേട്ടിട്ട് ഏറെ സന്തോഷമുണ്ട്. നിങ്ങൾ ചെറുപ്പക്കാർ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. പക്ഷെ നിന്നെപ്പറ്റി ഒന്നും അറിയില്ല എനിക്ക്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ ഒറ്റയ്ക്കാണോ വരേണ്ടത്? ആ മറുപടി പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ ഒന്ന് പുഞ്ചിരിച്ചു ജോസ്. കൂടെ വരാൻ ആരുമില്ല സിസ്റ്ററെ, ഒറ്റയ്ക്കാണ്. ആ വാക്കുകളിൽ പ്രതിധ്വനിച്ച നിരാശ വേഗത്തിൽ തിരിച്ചറിഞ്ഞു തെരേസ സിസ്റ്റർ. മോനെന്തോ വിഷമുണ്ടല്ലോ ഉള്ളിൽ.
അവരുടെ വാത്സല്യപൂർണമായ ആ ചോദ്യം കേൾക്കെ ഒരു നിമിഷം തൻ്റെ അമ്മയെ ഓർത്തുപോയി ജോസ്. അപ്പനും അമ്മയും കുഞ്ഞിലേ മരിച്ചതാണ് സിസ്റ്റർ. പെങ്ങന്മാർക്ക് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പത്തൊൻപതാമത്തെ വയസ്സിൽ എൻ്റെ കൂടപ്പിറപ്പുകളെ വല്യമ്മച്ചി ഏൽപ്പിച്ച് ഗൾഫിലേക്ക് പോയതാ ഞാൻ. അവിടെ കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോഴും എൻ്റെ കുട്ടികളെ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാതെ നോക്കണമെന്ന ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പൊന്നുപോലെ നോക്കി ഞാൻ അവരെ. ഒടുവിൽ നല്ല രണ്ട് കുടുംബങ്ങളിലേക്ക് തന്നെ കെട്ടിച്ചും വിട്ടു. അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ ജോസിന്റെ മുഖത്ത് അഭിമാനമായിരുന്നു. എന്നാൽ ആ മുഖഭാവം മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. പക്ഷേ പെങ്ങന്മാർക്ക് വേണ്ടി ജീവിച്ച ഞാൻ എൻ്റെ കാര്യം നോക്കാൻ മറന്നു. ജീവനെപ്പോലെ കരുതിയ കൂടപ്പിറപ്പുകളും ഓർത്തില്ല എന്നെപ്പറ്റി. സ്വന്തം കാര്യം നോക്കി അവര് പോയി. ഒക്കെയും കേട്ട് മൗനമായി നിന്നു സിസ്റ്റർ. അല്ല, അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്കറിവ് വച്ചപ്പോൾ മുതൽ ഞാൻ നാട്ടിലില്ല. അപ്പൊ പിന്നെ അത്രയൊക്കെ ആത്മബന്ധമേ ഉണ്ടാകൂ. വേദനയിലും തൻ്റെ കൂടപ്പിറപ്പുകളെ തള്ളിപ്പറയാൻ ജോസ് തയ്യാറല്ലായിരുന്നു. മോൻ വിഷമിക്കല്ലേ, എന്നിട്ടിപ്പോ എന്തുണ്ടായി? സിസ്റ്ററുടെ ചോദ്യം അവനെ ഒരു നിമിഷം നിശബ്ദനാക്കി. കെട്ടിയോമാരുടെ വാക്ക് കേട്ട് അവളുമാരെന്നോട് ഷെയർ ചോദിക്കാൻ വന്നു സിസ്റ്ററെ. അതിൻ്റെ പേരിൽ ചെറിയ കശപിശയൊക്കെ ഉണ്ടായി, വഴക്കായി, പിണക്കമായി. ഒടുവിലിപ്പോ ഞാൻ ഒറ്റയ്ക്കായി. കുറേയേറെ സമ്പാദിച്ചു ഞാൻ. നല്ലൊരു പങ്ക് കിട്ടിയതോടെ അവർക്ക് പിന്നെ എന്നെ വേണ്ടാതെയായി. കുടുംബത്തിനു വേണ്ടി ജീവിച്ചു. ഒടുവിൽ അത് പറഞ്ഞു നിർത്തുമ്പോൾ ജോസിന്റെ ശബ്ദം ഇടറി. പോട്ടെ മോനെ, സാരമില്ല. നീ കാരണം അവരിപ്പോൾ സന്തോഷിക്കുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. പിന്നെ ഇവിടിപ്പോ ഒരു വിവാഹം നടക്കണേൽ കുറച്ച് ഫോർമാലിറ്റീസൊക്കെയുണ്ട്. മോനതറിയോ? സിസ്റ്ററുടെ ആ ചോദ്യം കേട്ട് കയ്യിലിരുന്ന കവറിൽ നിന്നും കുറച്ച് പേപ്പറുകൾ പുറത്തെടുത്തു ജോസ്. ഇവിടുത്തെ ഫോർമാലിറ്റീസ് പൂർണ്ണമായും അറിയില്ല. ദേ, എൻ്റെ പേരിലൊരു വീടും കുറച്ച് വസ്തുക്കളുമുണ്ട്. പിന്നെ സിറ്റിയിൽ തന്നെ സ്വന്തമായി ഒരു മോട്ടോർ ബൈക്ക് വർക്ക്ഷോപ്പും, അതും സ്വന്തം സ്ഥലത്ത് തന്നെയാണ്. അതിൻ്റെയൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ്. പിന്നെ എന്നെപ്പറ്റി അറിയണേൽ എൻ്റെ നാട്ടിൽ അന്വേഷിച്ചാൽ മതി. അവൻ പറഞ്ഞു നിർത്തുമ്പോൾ സിസ്റ്ററുടെ മുഖം കൂടുതൽ വിടർന്നു. നമുക്ക് നോക്കാം മോനെ, നിന്റെ ഇഷ്ടം പോലെ തന്നെ നിനക്കിവിടുന്ന് തുണയെ കിട്ടും. അത്രയും പറഞ്ഞ് സിസ്റ്റർ കുറച്ചകലേക്ക് ഒന്ന് നോക്കി. അവിടെ മുന്നേ വെള്ളം കൊണ്ടുകൊടുത്ത ആ പെൺകുട്ടി നിന്നിരുന്നു. മോനെ, കണ്ടോ അവളെ? പേര് നാൻസി. ഇവിടെ ഞാൻ വളർത്തി വലുതാക്കിയ എൻ്റെ കുട്ടിയാണ്. ഇതുപോലെ ഒരു ആലോചന വന്നപ്പോൾ വിശദമായി അന്വേഷിച്ച് തന്നെയാണ് വിവാഹം നടത്തിയത്. സ്വന്തമായി ഒരു വീട്, ബാംഗ്ലൂരിൽ നല്ല ജോലി. പക്ഷേ ആരുടെയും ഉള്ളു മനസ്സിലാക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. ആദ്യ രാത്രിയിൽ അവളുടെ ബെഡ്റൂമിൽ ഭർത്താവ് ഒരു സുഹൃത്തിനൊപ്പമാണ് കടന്നു ചെന്നത്. വിവാഹം ചെയ്ത സ്വന്തം ഭാര്യയെ ആദ്യ രാത്രിയിൽ തന്നെ തൻ്റെ കൂട്ടുകാരനും കൂടി പങ്കുവയ്ക്കാനായിരുന്നു അവൻ്റെ തീരുമാനം. സിസ്റ്റർ പറഞ്ഞു നിർത്തുമ്പോൾ നടുക്കത്തോടെ കേട്ടുനിന്നു ജോസ്. എന്നിട്ട് എന്നിട്ടെന്താ ഉണ്ടായേ? അവൻ്റെ ആകാംക്ഷ കണ്ട് തുടർന്നു അവർ. രണ്ടുപേരും കൂടി അവളെ ആക്രമിച്ചു. പക്ഷെ കർത്താവിൻ്റെ കൃപ, എങ്ങനെയോ പാവം വീട് വിട്ട് പുറത്തേക്കൂടി.
നൈറ്റ് പെട്രോളിങ്ങിനിറങ്ങിയ പോലീസുകാർക്ക് മുന്നിൽ ചെന്നെത്തി. വിവരങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ ചെല്ലുമ്പോൾ ഭയന്ന് വിറച്ച് പോലീസ് സ്റ്റേഷൻ്റെ ഒരു മൂലയിലിരിക്കുകയായിരുന്നു പാവം. അവന്മാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. മോളെ ഞങ്ങൾ തിരികെ കൊണ്ടുവന്നു. പക്ഷെ അതോടെ അവളുടെ പ്രസരിപ്പില്ലാതെയായി. ഇപ്പോഴും ആ ഷോക്ക് അവളെ വിട്ടുപോയിട്ടില്ല. അതിൽ പിന്നെ ഇതുപോലെ വരുന്ന ആലോചനകൾ വ്യക്തമായി അന്വേഷിച്ച് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഞങ്ങൾ നടത്താറുള്ളൂ. മോന് വേറൊന്നും തോന്നരുത്. സിസ്റ്റർ പറഞ്ഞു നിർത്തുമ്പോൾ നാൻസിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ജോസ്. കേട്ട കഥകൾക്കൊപ്പം ആ മുഖവും അവൻ്റെ ഉള്ളിൽ തറച്ചു. ജീവിതത്തിൽ ഒരു തിരിച്ചടി കിട്ടിയ അവളെ ഒപ്പം കൂട്ടി പൊന്നുപോലെ നോക്കാൻ അവൻ്റെ ഉള്ളം കുതിച്ചു. സിസ്റ്റർ എന്നെപ്പറ്റി അന്വേഷിച്ചോളൂ. നിങ്ങളുടെ എല്ലാ അന്വേഷണങ്ങൾക്കും ഒടുവിൽ ഞാൻ ഓക്കെ ആണ് എന്ന് തോന്നിയാൽ എനിക്ക് ഈ നാൻസി വിവാഹം ചെയ്ത് തരാമോ? അവൾക്ക് കൂടി സമ്മതമാണേൽ മതി. പൊന്നുപോലെ നോക്കിക്കോളാം ഞാൻ. ജോസിന്റെ ആ ചോദ്യം കേട്ട് കുറച്ചു സമയം അവന്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നുപോയി സിസ്റ്റർ. അവരുടെ മിഴികളിൽ അപ്പോൾ നനവ് പടർന്നിരുന്നു. മറുപടി പറഞ്ഞില്ല. അവർ പകരം സ്നേഹത്തോടെ സന്തോഷത്തോടെ അവന്റെ ചുമലിൽ ഒന്ന് തലോടി. ആ തലോടലിൽ ജോസിനുള്ള മറുപടി ഉണ്ടായിരുന്നു. അതോടെ അവനും സന്തോഷിച്ചു. എന്നാൽ ഈ സംഭാഷണങ്ങളൊന്നും അറിയാതെ നാൻസി അപ്പോഴും മറ്റുള്ളവർക്കൊപ്പം ഓരോരോ ചെറിയ ജോലികളിൽ മുഴുകി നിന്നു. ഇന്നിപ്പോൾ വർഷം ഒന്ന് കഴിഞ്ഞിരിക്കുന്നു. ജോസ് അവന്റെ വീട്ടിൽ ഒറ്റയ്ക്കാണ്. നാൻസി ഇപ്പോഴും ഓർഫണേജിലും. അതിപ്പോ നാട്ടുനടപ്പനുസരിച്ച് പ്രസവാനന്തര ശുശ്രൂഷ പെണ്ണു വീട്ടുകാരുടെ വകയാണല്ലോ. ജോസിനും നാൻസിക്കും പിറന്ന ആ കുഞ്ഞു മാലാഖയ്ക്ക് പേരിട്ടത് തെരേസ സിസ്റ്റർ തന്നെയാണ്, ഏഞ്ചൽ. ചെറിയ ചെറിയ സന്തോഷങ്ങളിലൂടെ അവർ സുഖമായി ജീവിച്ചു വരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.